മലയാള സിനിമയുടെ സെറ്റുകളിൽ ഊർജ്ജസ്വലനായി ഓടി നടന്നിരുന്ന ആ രൂപം ഇനി ഓർമ്മ. നടനായും പ്രൊഡക്ഷൻ കൺട്രോളറായും മൂന്ന് പതിറ്റാണ്ടോളം സിനിമാ ലോകത്ത് തിളങ്ങി നിന്ന കണ്ണൻ പട്ടാമ്പി വിടവാങ്ങിയിരിക്കുകയാണ്. സംവിധായകൻ മേജർ രവിയുടെ സഹോദരൻ എന്നതിലപ്പുറം തൻ്റെ കഠിനാധ്വാനം കൊണ്ട് ഇൻഡസ്ട്രിയിൽ സ്വന്തമായൊരിടം കണ്ടെത്തിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. തൊണ്ണൂറിലധികം സിനിമകൾ, അതൊരു ചെറിയ കണക്കല്ല. വെട്ടം മുതൽ പുലിമുരുകൻ വരെ മലയാളികൾ നെഞ്ചിലേറ്റിയ ചിത്രങ്ങളിൽ അദ്ദേഹം വേഷമിട്ടു. വെറും നടൻ മാത്രമായിരുന്നില്ല കണ്ണൻ. ക്യാമറയ്ക്ക് പിന്നിലെ കാര്യങ്ങൾ കൃത്യമായി നിയന്ത്രിച്ചിരുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളറായും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായും അദ്ദേഹം തിളങ്ങി. ഷാജി കൈലാസ്, സന്തോഷ് ശിവൻ തുടങ്ങിയ സംവിധായകർക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏറെക്കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന അദ്ദേഹം ഇന്നലെ അർദ്ധരാത്രിയോടെ പാലക്കാട്ട് ഞാങ്ങാട്ടിരിയിലെ വീട്ടിൽ വെച്ചാണ് അന്തരിച്ചത്. അവസാനമായി അഭിനയിച്ച റേച്ചൽ എന്ന ചിത്രത്തിൻ്റെ ഓർമ്മകൾ ബാക്കി വെച്ചാണ് താരത്തിൻ്റെ മടക്കം. സിനിമയിലെ പ്രമുഖർ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി കഴിഞ്ഞു. പാലക്കാട്ടെ സ്വന്തം വീട്ടുവളപ്പിൽ വെച്ച് സംസ്കാര ചടങ്ങുകൾ നടക്കും. സ്ക്രീനിലെ വേഷങ്ങളിലൂടെയും സ്ക്രീനിന് പിന്നിലെ കരുത്തുറ്റ പ്രവർത്തനങ്ങളിലൂടെയും കണ്ണൻ പട്ടാമ്പി എന്നും മലയാളികളുടെ ഓർമ്മകളിൽ ഉണ്ടാകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.